മാപ്രാണം കുരിശുമുത്തപ്പന്റെ പള്ളിയാണ് നാം ഈ കാണുന്നത്. വളരെ പുരാതനമായൊരു ദേവാലയമാണ് ഇരിങ്ങാലക്കുട തൃശ്ശൂർ റൂട്ടിലുള്ള മാപ്രാണം ഹോളി ക്രോസ് ചർച്ച്. ഈ ദേവാലയത്തിന്റെ ഒരു പ്രത്യേകത ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വലിയ മെഴുകുതിരിയാണ് നാം ഇപ്പോൾ കാണുന്നത്. 1079 കിലോ തൂക്കമുള്ള ഒരു വലിയ മെഴുകുതിരി നമുക്കിവിടെ കാണാം. ഈ പള്ളിയുടെ ചരിത്രം നാം പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും പഴക്കം ചേർന്നിട്ടുള്ള ഒരു കുരിശുമുത്തപ്പന്റെ പള്ളിയാണ് മാപ്രാണത്തുള്ള ഈ ഹോളി ക്രോസ് ചർച്ച്. ഈ പള്ളിയുടെ റോഡ് ഭാഗത്തുള്ള ഒരു കപ്പേള നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ധാരാളം പേരാണ് മെഴുകുതിരി വഴിപാടായിട്ട് നൽകി അനുഗ്രഹങ്ങൾ പ്രാപിച്ചു പോകുന്നത്. അതിന് കാരണമായി പറയുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഹൈന്ദവ വിശ്വാസി തന്റെ ഒരു അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി കുരിശുമുത്തപ്പന്റെ മുമ്പിൽ ആ അനുഗ്രഹം ലഭിക്കുകയാണെങ്കിൽ തന്റെ അതേ തൂക്കത്തിലുള്ള ഒരു മെഴുകുതിരി സമർപ്പിക്കാമെന്ന് പ്രാർത്ഥിക്കുകയും അതിന്റെ ഫലമായിട്ട് ആ നിയോഗം സാധിക്കുകയും ചെയ്തു എന്നതാണ് പറയപ്പെടുന്നത്. അതേ തുടർന്നിപ്പോൾ ധാരാളം ഭക്തജനങ്ങൾ മെഴുകുതിരി വഴിപാടായിട്ട് ആ കപ്പേളയിൽ തങ്ങളുടെ തൂക്കത്തിലുള്ള മെഴുകുതിരികൾ സമർപ്പിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിച്ചു പോകുന്നു.